സിബിനുമായിട്ടുള്ള പ്രണയബന്ധം ഖുഷി മകൾക്കറിയാമോ? ഇതാണ് എല്ലാവർക്കും അറിയേണ്ടത്. ആര്യയുടെയും ആദ്യ ഭർത്താവ് രോഹിത്തിൻ്റെയും മകളാണ് Roya എന്ന എല്ലാവരും സ്നേഹത്തോടെ വിളിക്കുന്ന ഖുഷി ബേബി. ആര്യയുടെ ഈ രണ്ടാം വിവാഹ വാർത്ത അറിഞ്ഞപ്പോൾ എങ്ങനെയാണ് മകൾ പ്രതികരിച്ചത് എന്നാണ് ഭൂരിഭാഗം പ്രേക്ഷകർക്കും അറിയേണ്ടത്. എന്നാൽ ഇപ്പോൾ മകളും ഇപ്പോൾ വിവാഹം കഴിക്കാൻ പോകുന്ന സിബിനുമായി നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് നിങ്ങൾക്കെന്താണ് തോന്നുന്നതെന്ന് ചോദിച്ചുകൊണ്ടെത്തിയിരിക്കുകയാണ് Arya. ആര്യയും സിബിനും ഖുഷി ബേബി നിൽക്കുന്ന ചിത്രം പങ്കുവച്ചപ്പോൾ തന്നെ എല്ലാവർക്കും സന്തോഷമായി എന്ന് പറയുന്നു. അതിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഖുഷി ബേബിയാണ് കാണാൻ സാധിക്കുന്നത്. അവളിപ്പോൾ അദ്ദേഹത്തെ ഡാഡി എന്നാണ് വിളിക്കുന്നത്. Sibin ഇതിനു മുമ്പൊരു വിവാഹം കഴിച്ചിട്ടുണ്ട്. സിബിന് ഒരു മകനുമുണ്ട് ആ ബന്ധത്തിൽ. ആ മകനെയും എൻ്റെ മകളെയും ഭാര്യയും ഞാൻ പൊന്നുപോലെ നോക്കുമെന്നാണ് Sibin ഇപ്പോൾ പറയുന്നത്. ആര്യയും ഖുഷി ബേബിയും കൂടാതെ എൻ്റെ മകൻ കൂടി ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിലുണ്ട്. ഇപ്പോൾ ഞങ്ങൾ ഒന്നായി എന്ന അദ്ദേഹവും പറയുന്നു. ഖുഷി ബേബിക്ക് ഇപ്പോൾ അനിയനെ കൂടിയെന്നാണ് പറയുന്നത്. ഖുഷി ബേബിയുടെ അച്ഛൻ രോഹിത്തിന് ഒരു മകൻ ജനിച്ചിരുന്നു. അതിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞിട്ടുണ്ടായിരുന്നു. ഖുഷി ബേബിയൊപ്പം നിൽക്കുന്ന ചിത്രങ്ങളൊക്കെ പങ്കുവച്ചിട്ടുമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ഖുഷി ബേബിക്ക് ഒരു സഹോദരൻ കൂടി ലഭിച്ചിരിക്കുകയാണ്. മകൾക്ക് ഈ ബന്ധത്തിൽ എന്താണ് പറയാനുള്ളതെന്ന് നിരവധി പേർ ചോദിച്ച് എത്തിയിട്ടുണ്ടായിരുന്നു. മകൾ ശരിക്കും ഹാപ്പിയാണോ? അവൾ ഓക്കെയാണോ ഈ പുതിയ അച്ഛന് വേണ്ടി? എല്ലാവരും ഇതാണ് ചോദിച്ചെത്തുന്നത്. നിങ്ങൾക്കൊക്കെ എന്താണ് തോന്നുന്നത്? ഈ ഒരു ചിത്രം കണ്ടു കഴിഞ്ഞാൽ തന്നെ അവൾ എന്തുമാത്രം സന്തോഷത്തിലാണെന്ന് മനസ്സിലായില്ലേ? ഇത് ഞങ്ങൾ കുറേ നാളുകൾക്ക് മുമ്പ് എടുത്തതാണ്. അവളുടെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഇപ്പോൾ Sibin. അവളെല്ലാം ഇപ്പോൾ സിബിൻ്റെ അടുത്ത് പറയാറുണ്ട്. ശരിക്കും പറഞ്ഞാൽ അത് വളരെയധികം സ്നേഹമായി തന്നെ തോന്നുന്നു. ഈ പ്രായത്തിൽ ഇനി കുട്ടികളെല്ലാം തന്നെ ഇപ്പോൾ അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. ഈ പ്രായത്തിൽ എല്ലാ കുട്ടികൾക്കും അച്ഛനോടായിരിക്കും താല്പര്യം, പ്രത്യേകം പെൺകുട്ടികൾക്ക്. അതുകൊണ്ട് തന്നെ അവൾക്കതൊരു അച്ഛൻ്റെ സ്ഥാനത്ത് തന്നെ സിബിനെ കാണാൻ സാധിക്കുന്നുണ്ട്. അച്ഛൻ്റെ എല്ലാ ലാളനയും സ്നേഹവും കൊടുക്കാറുണ്ട്. ഖുഷി ബേബിക്ക് വേണ്ട കാര്യങ്ങളെല്ലാം Sibin എത്തിച്ചു കൊടുക്കാറുണ്ട്. ആ സ്നേഹം തന്നെയാണ് ആര്യയുടെ മകൾക്ക് സിബിനോടിപ്പോൾ ഉള്ളത്. സ്വന്തം അച്ഛനോട് പോലും മകൾ ആ ഒരു സ്നേഹം ഇപ്പോഴും കാണിക്കുന്നുണ്ട്. രോഹിത്തുമായി ഇപ്പോഴും അടുപ്പത്തിലുള്ളൊരു വ്യക്തിയാണ് ശരിക്കും പറഞ്ഞാൽ Roya. Roya ഇപ്പോഴും അച്ഛൻ്റെ അടുത്ത് പോകലുമുണ്ട്. അച്ഛൻ ഇപ്പോഴും മഹാരാഷ്ട്രയിലാണ് ഉള്ളത്. ആ മഹാരാഷ്ട്രയിലുള്ള അച്ഛൻ്റെ അരികിലേക്ക് പോവുകയും അച്ഛൻ്റെ പുതിയ ബന്ധത്തിലൊക്കെ തന്നെ സന്തോഷമായി നിൽക്കുകയും ചെയ്യുന്നൊരു കുട്ടിയാണ് ഖുഷി ബേബി. അതുകൊണ്ട് തന്നെ യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്തൊരു പെൺകുട്ടിയാണെന്ന് നമുക്ക് എടുത്തു പറയാൻ പറ്റും. അതുകൊണ്ട് തന്നെ പ്രേക്ഷകർക്ക് ഖുഷി ബേബിയെ വളരെയധികം ഇഷ്ടമാണ്. രോഹിത്തിൻ്റെ റോയും ആര്യയുടെ അക്ഷരവുമൊക്കെ ചേർത്തിണക്കിയാണ് ഖുഷി ബേബിക്ക് Roya എന്ന് പേരിട്ടത് പോലും. അത്രമേൽ എല്ലാവർക്കും വളരെയധികം ഇഷ്ടമുള്ളൊരു കുട്ടിയാണ്. ആരോടും ഒരു എതിർപ്പുമില്ലാത്ത അവളുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കുന്നൊരു കുട്ടിയാണ്. അതുകൊണ്ട് തന്നെയാണ് എല്ലാവർക്കും Roya ബേബീനെ ഇത്രമാത്രം ഇഷ്ടമെന്ന് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നുണ്ട്. ഖുഷിക്ക് ഇപ്പോൾ അമ്മ ഈ പുതിയ ജീവിതം തിരഞ്ഞെടുത്തതിൽ യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഈ അതിനേക്കാൾ ഉപരി അവൾക്ക് സന്തോഷമാണ്. അവളുടെ അമ്മയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത്, അവളുടെയും ഏറ്റവും അടുത്ത സുഹൃത്ത്, അതാണ് Sibin. ആ Sibin തന്നെ അച്ഛനായി വരുന്നതിൽ തനിക്ക് സന്തോഷമേ ഉള്ളൂ എന്ന് റോയയുടെ മുഖം കണ്ടാൽ തന്നെ മനസ്സിലാകുന്നു എന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരുടെ അഭിപ്രായവും ഇതുതന്നെയാണ്. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന ഒരു കാര്യം കൂടിയായി മാറുകയാണ് Arya Sibin വിഷയം. ഇപ്പോൾ അതിൽ ഏറ്റവും കൂടുതൽ ചോദിക്കുന്നതും ആര്യയുടെ മകൾ എന്തു പറയുന്നു എന്ന് തന്നെയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.